ഹലോ എവരിവൺ, എല്ലാവർക്കും magic masala യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല tasty ആയിട്ടുള്ളതും സോഫ്റ്റ് ആയിട്ടുള്ളതുമായ paneer എങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാന്ന് നോക്കാം. അതിനായിട്ട് നാല് ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു പത്ത് മിനിറ്റ് കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം ഇതിലേക്ക് വിനേഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ലെമൺ ജ്യൂസ് വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോ ടേബിൾ സ്പൂൺ വീതം വിനേഗർ ഒഴിച്ചു കൊടുത്ത് പാല് നന്നായിട്ട് പിരിഞ്ഞ് കിട്ടുന്നത് വരെയും ഇളക്കി കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാല് നന്നായിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതുപോലെ ഒരു അരിപ്പയിൽ കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ട് അതിലേക്കാണ് ഇത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് മീതെ കുറച്ച് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ വിനേഗർ ഒഴിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ ഇതിന് ചെറിയൊരു പുളിരസം ഉണ്ടാവും. അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇളം ചൂടുള്ള വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇതിലെ വെള്ളം മുഴുവനായിട്ട് പോയി കിട്ടണം. ഇതുപോലെ പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്തെടുക്കണം, ചെറിയ ചൂടോട് കൂടി തന്നെ. എന്നാലാണ് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇങ്ങനൊരു സ്ക്വയർ ഷേപ്പിലാണ് ഇതാക്കിയെടുക്കുന്നത്. അപ്പോൾ പ്രസ് ചെയ്ത് എത്ര തിക്നെസ്സിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് പ്രസ് ചെയ്ത് ഷേപ്പാക്കി കൊടുക്കുക. നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിന് മീതെ കുറച്ച് വെയിറ്റ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ഡവറയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഇതിന് മീതെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഒരു രണ്ട് മണിക്കൂറോളം ഇങ്ങനെ മാറ്റി വയ്ക്കാം. പനീറിലെ വെള്ളം മുഴുവനായിട്ട് പോയി കിട്ടണം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, വെള്ളം മുഴുവനായിട്ട് പോയിട്ടുണ്ട്. paneer ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സൈഡെല്ലാം ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും tasty ആയിട്ടുള്ളതുമായ പനീറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.